ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇഡ്ഡലിക്കും സേവയ്ക്ക്, ആപ്പത്തിന്, ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഉള്ളി സാമ്പാറാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഉള്ളി സാമ്പാറാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്ക്, സേവയ്ക്ക്, ആപ്പത്തിനൊക്കെ കഴിക്കാവുന്ന ഒരു ഉള്ളി സാമ്പാറാണ്. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ചീഞ്ചട്ടി വെച്ചു. ഞാനൊരു ഒരു ഒരു ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല വറുത്തെടുക്കാം. എന്താ ഗ്യാസ് കത്തിച്ച് എനിക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ. ഒരു കഷ്ണം കായം ഇടുക. അതിൻ്റെ കൂടെ തോരൻ പരിപ്പ്, കടലപ്പരിപ്പ്, കൊത്തമല്ലി, കുറച്ച് ഉലുവ, വറമുളക്, ഒരു ഒരു എട്ട് വ വറമുളക്, കുറച്ച് കരിവേപ്പില. ഇത് കായം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതൊക്കെ ഇടുന്നുണ്ട്. പരിപ്പ്, ഉലുവ, കടലപ്പരിപ്പ്, കൊത്തമല്ലി. ഒന്ന് താത്തി വയ്ക്കുക. വറമുളക് ഇടുക, കുറച്ച് കരിവേപ്പില ഇടുക. ഇതൊന്ന് വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു പിടി തേങ്ങ, ഒരു പിടി തേങ്ങ നന്നായി ചൂടാക്കുക, വറുത്തെടുക്കുക. കരിയാതെ വറുക്കണം. നന്നായി ഇളക്കി കരിയാതെ വറുത്തെടുക്കുക.
നന്നായി വറന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഇത് ആറിയ ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ഉള്ളി വറുക്കാൻ കുറച്ച് എണ്ണ ഒഴിക്കുക. ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി ഇട്ടാൽ നന്നായിരിക്കില്ല. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നന്നായി വറുത്തെടുക്കുക. ഉള്ളി നന്നായി വറന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ പരിപ്പ് വേവിച്ചതിലേക്ക് അതിലേക്ക് ഇടണ വേകാൻ വെക്കണം. ഇറക്കി വയ്ക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു നാല് തക്കാളി, ചെറിയ തക്കാളി നാല് തക്കാളി ഇട്ടിട്ടുണ്ട്. അതിൽ പുളി ഒഴിക്കണില്ല. കുറച്ച് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു വിസിൽ വെക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഒരു വിസിൽ വെക്കുക. വിസിൽ വരുമ്പോഴേക്കും നമുക്ക് മസാല അരച്ചിട്ട് വരാം. കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഞാനത് ഓഫാക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് വിസിൽ പോയ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നോക്കാം. ഞാൻ ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ഈ അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് ഗ്യാസ് കത്തിക്കുന്നുണ്ട്.
ഉള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും. ഞാൻ മസാല അരച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളപ്പിക്കുക. കുറച്ച് വെള്ളം വേണം. ഇത് അരച്ച ജാറ് ജാറിലത്തെ വെള്ളമാണ്. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച ശേഷം നമുക്ക് കരിവേപ്പില, മല്ലിയില ഒക്കെ ഇടുക, താളിപ്പിടുക. നന്നായി സാമ്പാർ ഇതാ തിളയ്ക്കുന്നുണ്ട്. ഇത് ഇഡ്ഡലി വേകാറായി. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില, മല്ലിയില ഒക്കെ ഇടാം. കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയില, പുളി ഒഴിക്കാത്ത ഒരു ഉള്ളി സാമ്പാറാണ്. ഇത് ഇറക്കി വയ്ക്കാം, താളിക്കാം.
കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ. എണ്ണ ചൂടായ ശേഷം കടുകിടാം. ഒന്ന് താത്തി വയ്ക്കുക. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഒരു വറമുളക് പൊട്ടിച്ചിടാം. കുറച്ച് കരിവേപ്പില ഇടാം. ഗ്യാസ് ഓഫാക്കാം. ഇഡ്ഡലി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും ഉള്ളി സാമ്പാറും ഇഡ്ഡലിയും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.